അസ്സലാമു അലൈക്കും. നമ്മളെല്ലാ സമയത്തും അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ചോദിച്ചു കൊണ്ടേയിരിക്കണം. ഏത് സമയത്താണ് ഉത്തരം നൽകുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. എന്നാലും ചില പ്രത്യേക സമയങ്ങളിൽ, ചില പ്രത്യേക ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും പ്രാർത്ഥനകൾക്കും കുറച്ചും കൂടി ഇഫക്റ്റ് കൂടും. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റു സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയേക്കാൾ വേഗത്തിൽ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ആദ്യം നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ നോക്കാം. ഈ സമയങ്ങൾ നഷ്ടപ്പെടുത്താതെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നമുക്ക് പറയാട്ടോ. ഒന്ന്, റമളാൻ മാസത്തിലെ ഏത് സമയത്തുള്ള പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കും. രണ്ട്, നോമ്പ് മുറിക്കുമ്പോഴുള്ള പ്രാർത്ഥന. മൂന്ന്, രാത്രിയുടെ മൂന്നാം നേരത്തിലുള്ള പ്രാർത്ഥന അഥവാ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന. നാല്, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള പ്രാർത്ഥന. അഞ്ച്, നിസ്കാര ശേഷമുള്ള പ്രാർത്ഥന. അഞ്ച് നമസ്കാരത്തിന് ശേഷമുള്ള എല്ലാ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അഞ്ച്, അറഫ ദിവസമുള്ള പ്രാർത്ഥന. ആറ്, മഴ പെയ്യുമ്പോഴുള്ള പ്രാർത്ഥന. ഏഴ്, രോഗിയെ സന്ദർശിക്കുമ്പോഴുള്ള പ്രാർത്ഥന. എട്ട്, യാത്രക്ക് ഒരുങ്ങുമ്പോഴുള്ള പ്രാർത്ഥന. ഒമ്പത്, ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോഴുള്ള പ്രാർത്ഥന. അവസാനമായി വെള്ളിയാഴ്ച ദിവസത്തിലെ പ്രാർത്ഥന. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസങ്ങളുടെ നേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. ഇതിൽ ഏത് നേരത്തുള്ള ഏത് സ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഏത് നേരത്തുള്ള പ്രാർത്ഥനയും അള്ളാഹു ഉത്തരം സ്വീകരിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, വെള്ളിയാഴ്ച ദിവസം നന്മകളും തിന്മകളും ഇരട്ടിയാക്കപ്പെടുന്ന ദിവസമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ നേരത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒന്നാമത്തെ വഴിയാണ് ഞാൻ ആദ്യം പറയുന്നത്. ഖിളിർ നബി അലൈഹിസ്സലാമിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്തത്, പരിശുദ്ധ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കാരത്തിന് ശേഷം യാ റഹ്മാനു യാ അള്ളാ എന്ന് രണ്ട് ഇസ്മുകൾ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചൊല്ലുകയും ആവശ്യം മുൻനിർത്തി പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവൻ ചോദിച്ചത് അള്ളാഹു നൽകുക തന്നെ ചെയ്യും. കരുണാനിധിയായ അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. കരുണാനിധിയായ അള്ളാഹുവേ, കരുണാനിധിയായ അള്ളാഹുവേ എന്ന് വിളിച്ചു കൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ആ പ്രാർത്ഥന അള്ളാഹുവിന് തട്ടിക്കളയാൻ തോന്നുക? ഇനി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ വെള്ളിയാഴ്ച ദിവസം അഷറിന് അസറിന് ശേഷം ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ വഴിയാണ് ഇത്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ആയിരം തവണ ചൊല്ലുക. അസറിനും മഗ്‌രിബിനും ഇടക്കായിരിക്കും ഇങ്ങനെ ചൊല്ലേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു തീർത്തു തരുന്നതാണ്. അറിഞ്ഞും അറിയാതെയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അള്ളാഹു തആല പുറത്തു തരുന്നതാണ്. പാപങ്ങൾ പൊറുക്കാൻ മാത്രമല്ല നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്, നമ്മളെ ദുനിയാവിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇത് ചൊല്ലിയാൽ മതി.
മഴ വർഷിക്കാനും പണം വർദ്ധിക്കാനും കച്ചവടം വർദ്ധിക്കാനും വിവാഹം ശരിയാവാനും ജോലിയില്ലാത്തവർക്ക് ജോലി ശരിയാവാനും എല്ലാത്തിനും ഈ അസ്തഗ്ഫിറുല്ലാഹ് മതി. ആരും പാഴാക്കി കളയല്ലേ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം. ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ദിക്റ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും നമ്മൾ മനോഹരമാക്കേണ്ടതുണ്ട്. തെറ്റിൽ നിന്നും നമുക്കെല്ലാവർക്കും അകന്നു നിൽക്കാനുള്ള ഒരു മനസ്സുണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്. പുതിയ വീഡിയോയുമായി നാളെ വരാം. അസ്സലാമു അലൈക്കും.